പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമ്മളെല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. വിവിധ രീതിയിലുള്ള പ്രാർത്ഥനകളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ദുഷ്ടരുടെ പ്രാർത്ഥന ബലി സ്വീകരിക്കില്ല, നീതിമാൻ്റെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നതെല്ലാം നമ്മൾ വായിച്ചു കേട്ടു. നിങ്ങളെത്ര പ്രാർത്ഥിച്ചാലും ഞാൻ മുഖം മറച്ചു കളയുമെന്ന് യെശയ്യാപ്രവചനത്തിലൂടെ നമ്മൾ കേട്ടു. നമുക്ക് ഇന്ന് അല്പസമയം പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് തന്നെ നമുക്ക് ധ്യാനിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. പത്താം അധ്യായത്തിൽ നിന്ന് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ലൊരു ധ്യാനം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പ്രത്യേകിച്ച് അങ്ങയുടെ ഈ സ്വർഗാരോഹണ പെരുന്നാളിൻ്റെ ദിനങ്ങളിലും മുന്നോട്ട് ഞങ്ങൾ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിലുമായി വരികയാണല്ലോ കർത്താവേ. അതുകൊണ്ട് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു അഭിഷേകത്തിൻ്റെ നാളുകളെ കാത്തിരിക്കുവാൻ സഭ ഞങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന ഈ നാളുകളിൽ കർത്താവെ, ഞങ്ങൾക്ക് അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള കൃപ, എങ്ങനെ പ്രാർത്ഥിക്കണം, ഏത് വിധത്തിൽ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കുവാന ആ ദൈവിക കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ജോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പത്താമത്തെ അധ്യായത്തിൽ യോബ് ദൈവത്തോട് വാദിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. ഒരു പ്രാർത്ഥനയാണ്, പക്ഷെ ഒരു ന്യായവാദം നടത്തുകയാണ്. യോബിൻ്റെ മുമ്പിലുള്ള ന്യായമല്ല, ദൈവം ദൈവത്തിന് ദൈവത്തിന് ഇയ്യോബിന് മനസ്സിലാകുന്നില്ല എന്നാണ് യോബ് സംസാരിക്കുന്നത്. അതുകൊണ്ട് യോബ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, എൻ്റെ ജീവിതത്തെ ഞാൻ വെറുക്കുന്നു എന്ന് പറയുക.
സങ്കടങ്ങളും കഷ്ടതകളൊക്കെ വരുമ്പോൾ നമ്മളും പറയുന്ന വാക്കുകളാണ്, മടുത്തു, മതിയായി, ജീവിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ കഷ്ടതകളൊക്കെ നമുക്ക് സന്തോഷദായകമാകുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നുണ്ട്. ഇത് ഇയ്യോബിൻ്റെ പ്രാർത്ഥന വഴി ഒരു പക്ഷെ നമ്മുടെ പ്രാർത്ഥനയും ഇതുപോലെ ആകുന്നുണ്ടോ എങ്കിൽ മാറ്റി ചിന്തിക്കാൻ വേണ്ടി സംസാരിക്കുന്നതാണ്. ഇയ്യോബ് ഇങ്ങനെ ഒരു സംവാദം നടത്തുകയാണ്. നമ്മളും സംവാദം നടത്തിയാണ് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ദൈവത്തോടങ്ങനെ സംവാദം നടത്തുവാനുള്ള എന്താ പറയുന്നത് അവകാശം നമുക്കുണ്ട്, അല്ലെങ്കിൽ നമുക്കതിനുള്ള എന്താ പറയുന്നത് സ്നേഹം ദൈവം നൽകിയിട്ടുണ്ട്, സ്നേഹത്തോടെയുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇതൊക്കെ പറയണ എൻ്റെ പരാതികൾ ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയുമെന്ന് പറയാണ്. ആരോടാണ് പരാതി? എൻ്റെ മനോവ്യഥയിൽ ഞാൻ സംസാരിക്കും, എന്നെ കുറ്റം വിധിക്കരുതെന്നും എന്നെ എതിർക്കാൻ കാരണമെന്തെന്ന് അറിയിക്കണമെന്നും ഞാൻ ദൈവത്തോട് പറയും. ഇതാണ് പരാതി. എന്താണ് പരാതി? എൻ്റെ ജീവിതത്തെ ഞാൻ വെറുക്കുന്നു, എൻ്റെ പരാതികൾ ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയും, എൻ്റെ മനോവ്യഥയിൽ നിന്ന് ഞാൻ സംസാരിക്കും, എന്നെ കുറ്റം വിധിക്കരുതെന്നും എന്നെ എതിർക്കാൻ കാരണമെന്തെന്ന് അറിയിക്കണമെന്നും ഞാൻ ദൈവത്തോട് പറയും. അങ്ങയുടെ സൃഷ്ടികളെ പീഡിപ്പിക്കുന്നതും നിന്ദിക്കുന്നതും ദുഷ്ടൻ്റെ പദ്ധതികളെ അനുകൂലിക്കുന്നതും അങ്ങേക്ക് യോജിച്ചതാണ്. ഒരു ചോദ്യമാണ്. ഈ ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ ആ മരണ വീട്ടിൽ ഞാനിങ്ങനെ ചെല്ലുമ്പോൾ മരിച്ചു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും വളരെ വിഷമത്തിലാണ്. അപ്പോൾ ആ മരിച്ചു കിടക്കുന്നവൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നതാണ്. അച്ഛനും അമ്മയൊക്കെ നേരത്തെ മരിച്ചുപോയി. അപ്പോൾ ആ കുട്ടിക്കൊരു തുണ കിട്ടി, ഒരു ജീവിത പങ്കാളിയെ കിട്ടി എന്നുള്ള വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് രണ്ട് കുഞ്ഞുങ്ങൾ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി വരുന്ന സാഹചര്യത്തിലാണ് ഭർത്താവ് മരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ഒരു മനുഷ്യൻ ഈ മൃതശരീരം കണ്ട് ഞാനിങ്ങനെ തിരിച്ചു പോരുമ്പോൾ ഈ മരിച്ചയാളുടെ ഒരു കൂട്ടുകാരനാണ് അദ്ദേഹം എന്നോട് ചോദിക്കുന്ന, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്, ദൈവത്തിൻ്റെ ഒരു കളി, എന്തിന് ദൈവം ഇങ്ങനെ ഈ മനുഷ്യനെ പീഡിപ്പിക്കുന്നു? ദൈവം ഇങ്ങനെ എന്തിന് ഈ മനുഷ്യനെ മനുഷ്യരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു? ആ പെങ്കൊച്ചിൻ്റെ കാര്യം ഓർത്ത എത്രയോ പാവമാണ്. ഏ ദൈവമാണ് പോലും ദൈവം ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ജോബിൻ്റെ പുസ്തകം പത്താം അധ്യായം മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, അങ്ങയുടെ സൃഷ്ടികളെ പീഡിപ്പിക്കുന്നതും നിന്ദിക്കുന്നതും. എന്നിട്ട് അടുത്ത വാക്യം, ദുഷ്ടൻ്റെ പദ്ധതികളെ അനുകൂലിക്കുന്നതും അങ്ങേക്ക് യോജിച്ചതാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു സംഭവമാണത്. കൂടുതൽ തിന്മ പ്രവർത്തിക്കുന്നവരാണ് കൂടുതൽ ഭൗതിക ലോകത്ത് ഉയരങ്ങളിൽ പോകുന്നത്. നീതിയോടെ ജീവിക്കുന്നവർ ഒരു ദാരിദ്ര്യ അനുഭവത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദൈവം എപ്പോഴും ദരിദ്രൻ്റെ പക്ഷത്താണെന്നുള്ള തിരിച്ചറിവ് വരേണ്ടതാണ്, അത് വന്നേ പറ്റൂ. ഇവിടെ ജോബിൻ്റെ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ജോബ് ദൈവത്തോട് ചോദിക്കുന്നതാണ്. കാരണം ജോബ് പറയുന്നത്, ഞാൻ നിഷ്കളങ്കനാണെന്നും അങ്ങയുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്നും അറിയുന്ന അങ്ങ് എൻ്റെ അനീതികളും പാപങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അങ്ങേക്ക് മനുഷ്യനേത്രങ്ങളാണോ ഉള്ളത്? ജോബ് നീതിമാനാണെന്ന് ദൈവത്തിന് തന്നെ അറിയാം. ഈ ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ജോബ് നീതിമാനാണ്, അവൻ മക്കൾ പോലും സന്തോഷ സമയത്ത് പാപം ചെയ്തു കാണുമെന്ന് വിചാരിച്ച് ദൈവത്തിന് യാഗം കഴിച്ചിരുന്ന ആളാണ്. സാത്താനോട് ദൈവം പറയുന്നുണ്ട്, അവൻ നീതിമാനാണ്, അവൻ നിൻ്റെ പിന്നാലെ ഒന്നും വരില്ല. അപ്പോൾ ദൈവത്തോട് സാത്താൻ വെല്ലുവിളിച്ചതാണ്, നിൻ്റെ കരം പിൻവലിക്കുക, ഞാൻ അവന് അവൻ നിന്നെ തള്ളിപ്പറയുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുക. ഇതൊന്നും ഇയ്യോബിനും അറിയില്ല, ജോബിനും അറിയില്ല. സത്യത്തിൽ ജോബ് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ന്യായമായ ചോദ്യങ്ങളാണ്. പക്ഷെ ദൈവം ഇങ്ങനെയൊരു പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാക്കിയത് മനുഷ്യരെ തമ്മിൽ തമ്മിൽ അറിയാൻ വേണ്ടി. അപ്പോൾ ജോബിൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് ജോബിനെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ പ്രമാണം വെച്ചിട്ട് ജോബ് പാപിയാണെന്ന് പറയുന്നതുകൊണ്ടാണ് ജോബിന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ജോബ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ നിഷ്കളങ്കനാണെന്ന് അങ്ങേക്കറിയാം, അങ്ങയുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്നും അറിയാം. അങ്ങനെ അറിയുന്ന അങ്ങ് എൻ്റെ അനീതികളും പാപങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അങ്ങേക്ക് മനുഷ്യനേത്രങ്ങളാണോ ഉള്ളത്? ഈ മനുഷ്യരെ പോലെ പെരുമാറുന്ന എന്താന്ന് ചോദിക്കുകയാണ്. മനുഷ്യൻ കാണുന്നത് പോലെയാണോ അങ്ങ് ദർശിക്കുന്നത്? ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അങ്ങയുടെ ദിനങ്ങളും വർഷങ്ങളും മനുഷ്യൻ്റേതുപോലെയാണോ? അങ്ങയുടെ കരങ്ങൾ എനിക്ക് രൂപം നൽകി എന്നെ സൃഷ്ടിച്ചു. എന്നാൽ ഇപ്പോൾ അങ്ങ് എനിക്കെതിരെ തിരിഞ്ഞ് എന്നെ നശിപ്പിക്കുന്നു. നമ്മൾ സത്യത്തിൽ ശത്രുക്കളോട് പോലും പറയാൻ ധൈര്യം കാണിക്കാത്ത വാക്കുകളാണ് ജോബ് ദൈവത്തോട് സംസാരിക്കുന്നത്. ശത്രുക്കളോട് പോലും എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പലപ്പോഴും പേടിയാണ്. ഈ നമ്മളെ നമുക്ക് ദോഷം വരുത്തി എന്ന് പറയുന്നവരോടൊക്കെ നിങ്ങൾ മുഖാന്തരം ഇന്ന ദോഷങ്ങളുണ്ടായി, അത് നിങ്ങളാ ചെയ്തത് ശരിയാണോ എന്നൊക്കെ പറയാൻ തന്നെ പേടിയാണ്. പ്രത്യേകിച്ച് ഭക്തന്മാർക്ക് ഒട്ടും ധൈര്യമില്ല. അവരിങ്ങനെ എന്ത് കേട്ടാലും ഒളിച്ചോടുന്ന ആളുകളാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു പൗരബോധമൊന്നും ഈ ഭക്തന്മാർക്ക് അധികം ഇല്ല. ഒരു സാമൂഹിക ദർശനമില്ല. ഒരു സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യമൊന്നും അവർക്കില്ല. അവർ ഈ ഭക്തിയുടെ മാർഗത്തിൽ ഒളിക്കുകയാണ്. പക്ഷേ ഇവിടെ ജോബ് ദൈവത്തോട് തന്നെ ചോദിക്കുകയാണ്, ഒരു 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 പൗരൻ എന്നുള്ള നിലയ്ക്ക് നീ എന്നെ സൃഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്, നീ എന്നെ നീയാണ് എനിക്ക് രൂപം നൽകി, പക്ഷെ എന്നിട്ട് നീ നീ തന്നെ എന്നോടിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങയുടെ കരങ്ങൾ എനിക്ക് രൂപം നൽകി എന്നെ സൃഷ്ടിച്ചു, എന്നാൽ ഇപ്പോൾ അങ്ങ് എനിക്കെതിരെ തിരിഞ്ഞ് എന്നെ നശിപ്പിക്കുന്നു. ചോദ്യം ശരിയല്ലേ? ചോദ്യം ശരിയാണ്. യോബ് ദൈവവും സാത്താനും തമ്മിലുള്ള സംസാരം യോബ് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് യോബിൻ്റെ ചോദ്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്? സാത്താൻ്റെ മേൽ ദൈവസ്നേഹത്താൽ ഇയ്യോബിന് വിജയമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏതെങ്കിലും വിധത്തിലുള്ള സങ്കടങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ ദൈവത്തോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. നമുക്ക് നമ്മൾ ദൈവത്തിനിങ്ങനെ ഭയപ്പെട്ട് ദൈവത്തെ ദൈവം നമുക്ക് അനീതി ചെയ്യും, ദൈവത്തോട് നമ്മൾ സംസാരിച്ചാൽ ദൈവം നമ്മളെ കൊന്നുകളയും, അങ്ങനെയൊന്നുമല്ല നമ്മൾ വിചാരിക്കേണ്ടത്. നമുക്ക് നാം നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്നെങ്കിൽ സത്യസന്ധമായിട്ട് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. കളിമണ്ണ് കൊണ്ടാണ് അങ്ങ് എന്നെ സൃഷ്ടിച്ചതെന്ന് അനുസ്മരിക്കണമേ, പൊടിയിലേക്ക് തന്നെ അങ്ങ് എന്നെ തിരിച്ചയക്കുമോ?
അങ്ങെന്നെ പാല് പോലെ പകർന്ന് തൈര് പോലെ ഉറകൂട്ടിയില്ലേ? അങ്ങ് ചർമ്മവും മാംസവും കൊണ്ട് എന്നെ ആഭരണം ചെയ്തു, അസ്ഥിയും സ്നായുക്കളും കൊണ്ട് എന്നെ തുന്നിച്ചേർത്തു. അങ്ങെന്നിൽ ജീവനും ഗാഢമായ സ്നേഹവും നിക്ഷേപിച്ചു. അങ്ങയുടെ പരിപാലന എൻ്റെ ആത്മാവിനെ സംരക്ഷിച്ചു. എന്നിട്ടും ഇവയെല്ലാം അങ്ങ് ഹൃദയത്തിൽ മറച്ചു വച്ചിരുന്നു. കണ്ടോ, ജോബ് പറയുകയാണ്, അങ്ങ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗാഢമായ സ്നേഹം എന്നോട് കാണിക്കുന്നു, പക്ഷെ അതെല്ലാം അങ്ങ് മറച്ച് വച്ചിരിക്കുകയാണ്. എന്തിനാ മറച്ചു വച്ചിരിക്കുന്നത്? അതാണ് ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞ്, സാത്താനെ ജയിക്കണം. നമ്മൾ ഓരോരുത്തരും, നമുക്ക് ഒരുപാട് സങ്കടങ്ങളും കഷ്ടതകളും ശത്രുക്കളും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ടാകുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ ധൈര്യമുള്ളവരാകണം. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തിരിച്ചറിയണം. ഒന്നും കൂടി വായിക്കാം. അങ്ങ് എന്നിൽ ഗാഢമായ സ്നേഹവും നിക്ഷേപിച്ചു, ജീവനും നിക്ഷേപിച്ചു. അങ്ങയുടെ പരിപാലന എൻ്റെ ആത്മാവിനെ സംരക്ഷിച്ചു. എന്നിട്ടും ഇവയെല്ലാം അങ്ങ് ഹൃദയത്തിൽ മറച്ചു വച്ചിരുന്നു. അങ്ങയുടെ ഉദ്ദേശം ഇതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പാപം ചെയ്താൽ അങ്ങെന്നെ ശ്രദ്ധിക്കുന്നു, എൻ്റെ അതിക്രമങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാതെ വിടുന്നുമില്ല. ഞാൻ ദുഷ്ടനാണെങ്കിൽ എനിക്ക് ദുരിതം, ഞാൻ നീതിമാനാണെങ്കിൽ എനിക്ക് ശിരസ്സുയർത്താൻ സാധിക്കുന്നില്ല. അവ അവമാനബോധത്തോടെ ഞാൻ എൻ്റെ പീഡകളെ കാണുന്നു. നീതിമാനാണെന്ന് പറഞ്ഞാൽ കൂട്ടുകാരന്മാർ പാപിയാണെന്ന് പറയും, ദുഷ്ടനാണെങ്കിലോ ദുരിതം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലും ഇത് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ജീവിതത്തിൻ്റെ വ്യക്തികളാണ് എങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മളെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഈ സംവാദങ്ങൾക്കൊന്നും നമ്മൾ എന്താ പറയുന്നത്, അവസാനം ദൈവസന്നിധിയിൽ സാത്താനെ ജയിച്ച് ദൈവത്തോടൊപ്പം നിൽക്കുമെന്നുള്ള സത്യമാണ് ഈ ഈ പ്രാർത്ഥനകളൊക്കെ വെളിപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, കർത്താവേ നന്ദി. ജോബ് ജോബ് ചോദിക്കുന്നതാണ്, അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്തിന് അങ്ങ് എന്നെ പുറത്തു കൊണ്ടുവന്നു? അത്രമാത്രം ശാരീരിക വേദനകളും സുഹൃത്തുക്കളുടെ ഉപദേശങ്ങൾ വഴിയുള്ള കൊല്ലാതെയുള്ള കൊല്ലലും എല്ലാം അനുഭവിച്ച ഒരു മനുഷ്യൻ്റെ സംവാദമാണ് ദൈവത്തോട്, പ്രാർത്ഥനയാണ്. അല്ലെങ്കിൽ എന്നെ എന്തിന് ഈ വിധത്തിലാക്കി എന്നുള്ളൊരു ചോദ്യത്തോടു കൂടിയുള്ള പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ. അതുപോലെ ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ ഇതുപോലൊരു സംവാദം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പ്രാർത്ഥന എന്ന് പറയുന്നത് ചുമ്മാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമയം ചെലവഴിക്കുന്നതല്ല, അല്ലെങ്കിൽ കുറേ ആവശ്യങ്ങൾ പറയുന്നതല്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോട് സംസാരിക്കുവാൻ, നമ്മുടെ നന്മകൾ, നമ്മുടെ വേദനകൾ, എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ അനുഭവിക്കുന്നു അതെല്ലാം ദൈവത്തോട് നമുക്ക് സംസാരിച്ച് ദൈവത്തിൽ നിന്ന് കൃത്യമായ ഉത്തരം ലഭിച്ച് പോകുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും നമുക്ക് ധാരാളമായി ദൈവം നൽകട്ടെ. യേശുവിൻ്റെ സ്നേഹം നമ്മളിൽ ധാരാളമായി ചൊരിയട്ടെ. നമുക്ക് ഈ ശുശ്രൂഷയിൽ നിരന്തരം പങ്കുചേരാം. നിത്യവും ഇത് കേൾക്കുന്നത് മടുപ്പായി തോന്നരുത്. ഇത് അനേകരിലേക്ക് പകർ പകരുവാൻ, ഷെയർ ചെയ്യുവാൻ, സുവിശേഷ വേലയിൽ പങ്കുകാരാകുവാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഫോൺ നമ്പറിൽ എഴുതി അറിയിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഫോൺ നമ്പറിൽ വിളിച്ചറിയിക്കണം. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിലും വിളിച്ചറിയിക്കണം. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലും വചന ശുശ്രൂഷയിലൊക്കെ പങ്കുചേരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ട് തിരുന്തരുമാറാകണമേ. ആമേൻ.